കുറുകി ഞരങ്ങി കാത്തിരിക്കും കുറുപ്രാവേ നിൻ ഇണവരാറാ.
ദൈവമക്കളെ, നിങ്ങൾക്ക് സമാധാനം ഉണ്ടായിരിക്കട്ടെ. ഒരനുഗ്രഹിക്കപ്പെട്ട ആരാധനയ്ക്ക് ശേഷം ഈ രാത്രിയിൽ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞ ഒരു ദൂത് ഞാൻ നിങ്ങളുമായി കൈമാറട്ടെ. കുറെ കാലങ്ങളായിട്ട് ദൈവസന്നിധിയിൽ എനിക്ക് ഒരു മാറ്റമില്ലല്ലോ, എന്റെ ജീവിതത്തിനകത്തെ പ്രശ്നങ്ങൾ എപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലോ എന്നൊക്കെ വല്ലാതെ വേവലാതിപ്പെടുന്ന ആരോ ഈ രാത്രിയിൽ എന്നെ കേൾക്കുന്നു. മക്കളെ, പരിശുദ്ധാത്മാവ് പറയുന്നു, സങ്കീർത്തനം 31-ന്റെ 15-ൽ പറയുന്നത്, എന്റെ കാലഗതികൾ, അതായത് എന്റെ സമയം മുഴുവൻ ദൈവത്തിന്റെ കരത്തിലാണ്. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കാലങ്ങളും നിങ്ങളുടെ സീസണും നിങ്ങളുടെ കാലഗതികളും നിങ്ങളുടെ സമയവും തമ്പുരാന്റെ കരത്തിനകത്താണ്. അതുകൊണ്ട് തന്നെ ശത്രുക്കളെ മുൻപിൽ നിങ്ങളെ തോൽപ്പിക്കുവാൻ ദൈവം സമ്മതിക്കാതെ ദൈവം നിങ്ങളെ ദൈവത്തിന്റെ സമയത്തിനനുസരിച്ച് പണിതെടുക്കും. ദൈവപ്രവർത്തികൾ ദൈവത്തിന്റെ സമയത്തിൽ നിങ്ങളിൽ വെളിപ്പെട്ടു വരും. God bless you.